വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത താരങ്ങളെ എക്സ് സർവീസ് ലീഗ് പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. നർത്തകി രഞ്ജുഷ, സിആർപിഎഫ് ജീവനക്കാരി അശ്വതി എന്നിവർക്ക് ഉപഹാരങ്ങളും നൽകി.
ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത കേരളത്തിന്റെ ഫ്ലോട്ടിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച രഞ്ജുഷ, സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്ത അശ്വതി എന്നിവർക്കാണ് എക്സ് സർവീസ് ലീഗ് പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. മഞ്ഞൊളിങ്ങൽ വിമുക്ത ഭടഭവനിൽ നടന്ന ചടങ്ങിൽ ex service league Pattambi block committee president K Subramanian ഉപഹാരം നൽകി ആദരിച്ചു.
നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ വളരെ നല്ല നിലയിലുള്ള പ്രകടനം കാഴ്ചവെച്ചതിന്റെ അഭിനന്ദനം ആദ്യം അവരെ അറിയിക്കുകയാണ്. അപ്പോൾ സിആർപിഎഫിൽ ഒരു പെൺകുട്ടി ജോയിൻ ചെയ്തിട്ട് മോട്ടോർ സൈക്കിൾ അഭ്യാസത്തിൽ ലോക പ്രശസ്തി നേടാവുന്ന ഒരു സ്ഥിതിയിൽ എത്തി. നമ്മളെല്ലാവരും കണ്ടു വീഡിയോയിലും ടിവിയിലൊക്കെ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഭാരതത്തിന് തന്നെ അഭിമാനമാണ്. ഇത്രയും അഭിമാനം ഇനി നമുക്കില്ല. ഇവരെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ വേണമെന്ന് വളരെ പെട്ടെന്ന് അവരുടെ യാത്ര ഇന്നൊക്കെ ആയത് കാരണം നമുക്ക് വിപുലമായിട്ട് ഒരു ഫംഗ്ഷൻ നടത്താൻ കഴിഞ്ഞില്ല. കാരണം നമ്മൾ ഇന്നിപ്പോൾ വളരെ പെട്ടെന്ന് കിട്ടാവുന്ന ആൾക്കാരെ വിളിച്ചിട്ട് നമ്മളിവിടെ ഇരുത്തുക ചെയ്തത്. ഇതിൽ കൂടുതൽ വിശാലമായ പത്തും നൂറ്റി ചില്ലാനം ആൾ നമ്മളുള്ളൊരു ഫംഗ്ഷനാക്കി നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സാധിച്ചില്ല. കാരണം ഇവർക്ക് പെട്ടെന്ന് ഇന്ന് പോകണം എന്നുള്ളൊരവസ്ഥ ഉണ്ടായതുകൊണ്ട് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് കൊണ്ടാണ് ആൾ കുറഞ്ഞത്. അത് ക്ഷമ ചോദിക്കുകയാണ്.
രഞ്ജുഷ മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. നിലവിൽ നൃത്തം അഭ്യസിക്കുകയും നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചു വരികയും ചെയ്യുകയാണ്. അശ്വതി 2013 മഹിളാ ബറ്റാലിയൻ സൈനിക സേവനം നടത്തുന്നു. Ex service league Pattambi block committee ഭാരവാഹികളും മറ്റ് അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.